എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കൊത്തമര തോരൻ ഉണ്ടാക്കാൻ പോവാണ്. തോരൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. ഇന്ന് ഇത്തിരി വ്യത്യാസമുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഒന്ന് ചെറുതാക്കി അരിയട്ടെ. അപ്പം ശരീരത്തിന് ഏറ്റവും ഗുണം തരുന്ന ഒരു സാധനമാണ് കൊത്തമര. പക്ഷെ അത് കഴിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ചെറിയ പിള്ളേരൊക്കെ ഒന്നും കഴിക്കൂല. എൻ്റെ മക്കളൊക്കെ ഞാൻ കണ്ണുരുട്ടി കാണിച്ച് ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് കഴിപ്പിക്കുക.
എന്താ പാറു കൊത്തമരത്തോരൻ ഇത്ര പ്രത്യേകത?
ഒരുപാട് പ്രത്യേകതയുണ്ട്.
എല്ലാവർക്കും അറിയാം കൊത്തമരത്തോരൻ ഉണ്ടാക്കാൻ.
അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇത്തിരി വ്യത്യാസം ഉണ്ടാവില്ലേ?
ഇതാണ് this is Paru special, സീമ Kannan special.
ആ, അതിൻ്റെ സ്വാദൊന്ന് മാറ്റി പിടിക്കണം, അത്രയേ ഉള്ളൂ. എല്ലാവരും കഴിക്കണം. ആ ശരീരത്തിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചെല്ലണ്ടേ, അതിനുവേണ്ടി ഒരു ചെറിയ വ്യത്യാസം വരുത്തുന്നു, അത്രയേ ഉള്ളൂ.
ഇന്നിപ്പോ ഒന്നാം തീയതി പൂജ കഴിഞ്ഞിട്ട് വരിക. ചിറ്റേത്ത് തറവാട്ടിലെ പാറുവിന്റെ കുടുംബക്ഷേത്രത്തിലൊക്കെ പോയി വരിക ഞങ്ങളിപ്പോ.
ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ട് വേണം എനിക്ക് പഠിപ്പിക്കാനിരിക്കാൻ. കുട്ടികൾ വരും. നവരാത്രി പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസ് നടക്കാം. എല്ലാ കുട്ടികളും വരും. രണ്ട് മൂന്ന് ബാച്ചുണ്ട്. അപ്പം അവരെയൊക്കെ ശരിയാക്കണ്ടേ. അപ്പം ഇതൊക്കെ ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ട് വേണം. കാരണം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കാനൊന്നും പറ്റൂല, എനിക്ക് മടിയാവും. ഇവരാരും ഒരു കാര്യം ചെയ്യേയില്ല. അച്ഛനും മോക്കും അമ്പലത്തിൽ പോയി വന്നെൻ്റെ ക്ഷീണമാണ് പോലും.
ഇതെന്താ മിണ്ടാണ്ടിരിക്കണേ?
ക്ഷീണം, ഉറക്കം വരണം.
ക്ഷീണമാണ് അഖിലസാരമൊഴിയിൽ അല്ലേ? ക്ഷീണം ക്ഷീണേന ശാന്തി എന്നല്ലേ കൃഷ്ണ പറഞ്ഞിരിക്കണേ.
അമ്മ ഇത് അരിയുമ്പോഴത്തേക്കും ഇതിനൊരു മസാല ഉണ്ട്.
ഉം.
ഏ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമോ?
ആ, അത് മിഥുനറിയാം. മസാല ഫ്രൈ.
മസാല ഫ്രൈ
പിന്നെന്താ പറഞ്ഞ?
ചെയ്യോ?
ഞാൻ അരിയാം, ഞാൻ അരിയാം.
വേണ്ട,
ബുബയോട് പറഞ്ഞ ബുബ അരിയും.
കൈ നഖമൊക്കെ പോവും, വേണ്ട.
ബുബയോട് പറഞ്ഞ ബുബ ഇപ്പൊ അരിഞ്ഞിടുമല്ല.
ഉം.
അപ്പോൾ വല്യമ്മ അത് അവിടെ നാളികേരം ചിരണ്ടുണ്ട്. അപ്പോൾ ചിരണ്ടി കഴിയുമ്പോൾ അതൊന്ന് മസാലയാക്കി എടുക്കണം.
ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. കഷ്ണം നുറുക്കി, ഇതാ സവാള ഒരെണ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്.
കഷ്ണം ആര് നുറുക്കി?
കഷ്ണം പകുതി ഞാൻ മുക്കാ ഭാഗം ഞാൻ നുറുക്കി, കാഭാഗം ഇത് നുറുക്കി അല്ലേ?
അല്ല, പകുതി പകുതി.
എന്നാ ശരി, മുഴുവനും ഇത് നുറുക്കി.
ഉം.
സന്തോഷമായാ? അപ്പം നമുക്കൊരു മസാല ആദ്യം ഉണ്ടാക്കാം കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണ.
എന്നോട് മസാല ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ കഷ്ണം ഇരുന്ന് അരിഞ്ഞത്.
കഷ്ണം അരിഞ്ഞ കഥ
അമ്മ, ഞാൻ തന്നെ അരിഞ്ഞാ കുറച്ച്.
കുറച്ച് കുറച്ച്
എണ്ണ ഒഴിച്ചു.
ജീരകം, സാധാരണ നമ്മുടെ അവിയലൊക്കെ വെക്കണ ജീരകം, കറിവേപ്പില. ഇതിലേക്ക് നമുക്ക് നാളികേരം ചേർക്കാം. നാളികേരം ഇങ്ങനെ കൊത്തൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഒരുപാട് ചുമക്കണമെന്നൊന്നുമില്ല, എന്നാലും അതിൻ്റെ വെള്ളമയൊക്കെ പോയി ചെറുതായിട്ടൊന്ന് കളർ മാറട്ടെ. ഇവിടെ നിലാത് ചൂടായി. നമുക്ക് സാധാരണ തോരനൊക്കെ വെക്കണ പോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക്, വറ്റൽമുളക്.
കറിവേപ്പില. പിന്നെ ചേർക്കേണ്ട സാധനം ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ് രണ്ടും ഒരു കാല് അല്ലെങ്കിൽ അര സ്പൂണോ വീതം. അതൊന്ന് കളറ് മാറട്ടെ. ഇതിൽ ആക്ച്വലി മുഴുവൻ മല്ലിയും മുളകും ചേർത്തിട്ട് വറക്കാം. ഞാനിപ്പോൾ മുളക് പൊടിയാണ് ചേർക്കണത്. എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഞാൻ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. അതുപോലെ ഒരു ഒരു സ്പൂണ് മല്ലിപ്പൊടി. കണ്ടോ, ഇതൊക്കെ മൂത്തു. നമുക്കൊരു ചെറിയ സവാള നുറുക്കിയത്, ഒരു ചെറിയ സവാള. സവാള ഒന്ന് ചെറുതായിട്ട് വാടിയാൽ മതി, കളറൊന്നും മാറണം എന്നില്ല. കൊത്തമര ചേർക്കാം. ഞാൻ വെള്ളമൊന്നും ചേർത്ത് വേവിക്കുന്നില്ല. ഒന്ന് സിമ്മിലാക്കിയിട്ട് അടച്ചു വെച്ച് പതുക്കെ പതുക്കെ ഇളക്കിയാണ് വേവിക്കുക. വെള്ളം ചേർത്ത് വേവിക്കേണ്ടവർക്ക് വേവിക്കാം. ഇത്തിരി ഉപ്പെടുത്ത് ഉപ്പ് ഇനി പതുക്കെ ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി അല്പം. വേവട്ടെ. നാളികേരം ഒന്ന് മൂത്തിട്ടുണ്ട്, അത്രേ ആവശ്യമുള്ളൂ. അതിൻ്റെ വെള്ളമയമൊക്കെ പോയി, മുളക് പൊടി മല്ലിപ്പൊടിയുടെ പച്ചവാസന പോയി. ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ജീരകം, കറിവേപ്പില, നാളികേരം, മുളക് പൊടി, മല്ലിപ്പൊടി അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്.
പൊടിച്ചു. മല്ലിപ്പൊടി പൊടിച്ചു വെച്ചു.
വറുത്തിട്ട് പൊടിച്ചു. കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, സവാള, കൊത്താമരയല്ല കൊത്തമര, ആ അത് ഉപ്പിട്ട് മഞ്ഞപ്പൊടിയിട്ട് വേവിച്ചു.
കൊത്തമര കൊത്തമര.
അപ്പം അത് വെന്തു. അതിൻ്റെ വെള്ളമൊന്നും ഇല്ല അതിൽ. ഞാൻ വെള്ളം ഒഴിക്കാതെയാണ് വേവിച്ചത്.
ഇനി ആ പൊടി ഇതിലേക്ക് ചേർക്കുക.
അത്രേ ഉള്ളൂ കാര്യം. നോർമൽ വെക്കുന്ന തോരനിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്വാദായിരിക്കും. അടിപൊളി, നല്ല വാസനയുണ്ട്. നോർമൽ തോരൻ്റെ വാസനയല്ല, കുറച്ച് വ്യത്യാസമുള്ളൊരു വാസനയായിരിക്കും. പച്ചവാസന പോവാനില്ലല്ലോ. ഇത് പതുക്കെ ഒന്ന് ചൂടായി പതുക്കെ ഒന്ന് മിക്സ് ആവട്ടെ, അത്രേ ആവശ്യമുള്ളൂ. പിന്നെ എൻ്റെ ഉരു ഉരുളിയാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ ആക്കിയിട്ടൊന്ന് അടച്ചു വെച്ചാൽ മതി, എനിക്കെല്ലാം കറക്റ്റാവും. നിങ്ങളൊരു ഒരു മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ ഇത് ചേർത്താ, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നു. ഇതാ വ്യത്യസ്തമായ കൊത്തമരത്തോരൻ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.